ആ മനുഷ്യൻ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല.
തോമസ് കല്ലാടൻ സിന്ദാബാദ്, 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 സണ്ണി ജോസഫ് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ഈ മുൻവശത്ത് നിൽക്കുന്നവരെല്ലാവരും എല്ലാവരും സൈഡിലേക്ക് മാറി നിൽക്കണം. സഭയ്ക്കകത്ത് സ്ത്രീകൾക്ക് വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ അതിശക്തമായ പോരാട്ടം നടത്തുന്ന പ്രിയപ്പെട്ട ശ്രീമതി ഉമാ തോമസ് പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണപ്രകാരം ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ശ്രീമതി ഉമാ തോമസിനെ നമ്മൾ അഭിസംബോധന വേണ്ടി ക്ഷണിക്കുകയാണ്. നിങ്ങൾ അറിയണം സ്നേഹിതന്മാരെ, ലോട്ടറി തൊഴിലാളികളുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് ശ്രീ ലജീവ് വിജയനും ശ്രീ ജെയിംസ് അധികാരവും ശ്രീമതി ഉമാ തോമസിനെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുക മാത്രമല്ല, നിയമസഭയ്ക്കകത്ത് രണ്ട് പ്രാവശ്യം സബ്മിഷൻ ഉന്നയിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി സംസാരിച്ച ശ്രീമതി ഉമാ തോമസ് ആണ് ഇപ്പോൾ നമ്മളിവിടെ അഭിസംബോധന എത്തിയിരിക്കുന്നത്. ആദരവോടുകൂടി ശ്രീമതി ഉമാ തോമസിനെ നമ്മൾ
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കൂടിയിരിക്കുന്ന ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ INTUC വിഭാഗത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ആദ്യം എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ധർമ്മ സമരത്തിനായി നിങ്ങളിവിടെ എത്തി എന്നുള്ളത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ ധർമ്മസമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ വിജയം അത് വിജയമാക്കി മാറ്റണമെങ്കിൽ ഒരു സംശയവുമില്ല, ഈ സർക്കാരിന് സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സർക്കാർ മാറി വരേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് നിങ്ങൾ ഇതോടൊപ്പം തന്നെ ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
GSTയുടെ വർധനവിന്റെ പേരിൽ 40 രൂപയുടെ ടിക്കറ്റ് 50 രൂപയാക്കിയപ്പോൾ ആ സമ്മാനത്തുകയിൽ ഇളവ് വരുത്തുകയും അതുപോലെ നിങ്ങൾക്ക് തരേണ്ട കമ്മീഷൻ, ആ കമ്മീഷനിൽ ഇളവ് വരുത്തുകയും അതുപോലെ തന്നെ അതെല്ലാം കുറയ്ക്കുകയാണ് ഗവൺമെന്റ് ചെയ്തത്. എന്നാൽ ഗവൺമെന്റിന്റെ സമ്പാദ്യത്തിന് മാത്രം ഒരു കൂടുതലാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് എല്ലാവർക്കും വസ്തുനിഷ്ഠമായിട്ട് തന്നെ അറിയാൻ.